നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വന്തം വിയർപ്പ് കൊണ്ട് അപ്പമുണ്ടാക്കുന്ന, സ്വന്തം വിയർപ്പിന്റെ അധ്വാന ഫലം കൊണ്ട് സ്വന്തം കുടുംബത്തെ പോറ്റുന്ന, പൈസയ്ക്കു വേണ്ടി ഒരു നൂലാമാലകളും ഒരു അഴിമതിയും കാണിക്കാത്ത പച്ചയായ മനുഷ്യര് ഇന്ന് മെയ് ദിനമാണ്. എല്ലാ തൊഴിലാളികൾക്കും എല്ലാ ശക്തമായ മനുഷ്യർക്കും മെയ് ദിനാശംസകൾ. ആധുനികാനന്തര മുതലാളിത്തം ചൂഷണത്തിന് പുതിയ മാനങ്ങൾ തേടുമ്പോൾ ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലെന്ന വണ്ണം വീണ്ടും ഒരു തൊഴിലാളി ദിനം കൂടി വന്നെത്തുകയാണ്. മെയ് ഒന്ന് ഒരു ഓർമ്മ പുതുക്കലിന്റെ ദിനം കൂടിയാണ്. പതിനാറ് മുതൽ ഇരുപത് മണിക്കൂറോളം കഠിന ജോലി, നാല് മണിക്കൂർ മാത്രം വിശ്രമം, ഒരു നൂറ്റാണ്ട് വരെ ഇതായിരുന്നു തൊഴിലാളികളുടെ ജീവിതത്തിന്റെ ദിനക്രമം. രാവന്തിയോളം പണിയെടുത്തിട്ടും കിട്ടുന്നതാകട്ടെ തുച്ഛമായ വേതനവും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്നിന് അമേരിക്കയിലെ ചിക്കാഗോയിൽ മൂന്ന് ലക്ഷത്തിലധികം തൊഴിലാളികളാണ് ഇതിനെതിരെ രംഗത്തെത്തിയത്. അവർ സർവലോക തൊഴിലാളികൾക്കായി പണിമുടക്കി. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നതായിരുന്നു മുദ്രാവാക്യം. മെയ് മൂന്നിന് പോലീസുമായി ഉണ്ടായ സംഘർഷത്തിൽ രണ്ട് തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. ഇതോടെ പ്രതിഷേധം വീണ്ടും ശക്തിപ്പെട്ടു. പിറ്റേന്ന് ചിക്കാഗോയിലെ ഹേയ് മാർക്കറ്റ് സ്ക്വയറിൽ സമാധാനപരമായി സമ്മേളിച്ച സമരക്കാരിലേക്ക് അമേരിക്കൻ പോലീസ് ഏജന്റുമാരിൽ ഒരാൾ ബോംബെറിഞ്ഞതോടെ സംഭവം വീണ്ടും ഗുരുതരമാവുകയായിരുന്നു. ജനക്കൂട്ടത്തിന് നേരെ പോലീസ് നിറയൊഴിക്കുകയും ചെയ്തു. ആറ് തൊഴിലാളികൾ തോക്കിൻ മുനയിൽ പിടഞ്ഞു വീണ് മരിച്ചു. സമരത്തെ അടിച്ചൊതുക്കാൻ തൊഴിലാളി നേതാക്കൾക്കെതിരെ കേസെടുത്ത് അവരെ ആദ്യം ജയിലിലടച്ചു. പിന്നാലെ പ്രധാന നേതാക്കളെ തൂക്കിലേറ്റി. അപ്പോഴേക്കും സമരം ചിക്കാഗോ നഗരം വിട്ട കടലും കടന്ന യൂറോപ്പ് വരെ വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ എട്ട് മണിക്കൂർ ജോലി എന്ന തൊഴിലാളികളുടെ ആവശ്യം ഭരണാധികാരികൾക്ക് അംഗീകരിക്കാനല്ലാതെ മറ്റ് വഴികളില്ല എന്ന് മനസ്സിലാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആംസ്റ്റർഡാമിൽ നടന്ന ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസ് ആണ് എട്ട് മണിക്കൂർ ജോലി സമയമാക്കിയതിന്റെ വാർഷികമായി മെയ് ഒന്നിനെ തൊഴിലാളി ദിനമായി പ്രഖ്യാപിച്ചത്. എട്ട് മണിക്കൂർ ജോലി എന്ന അടിസ്ഥാന ആവശ്യം പിന്നീട് പതിയെ തമസ്കരിക്കുന്ന കാഴ്ചയാണ് ഇന്നെവിടെയും കാണാൻ കഴിയുന്നത്. പ്രായ, ലിംഗ, ഭാഷ, ദേശഭേദമില്ലാതെ, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മനുഷ്യൻ അധ്വാനിക്കുന്ന അവന്റെ അധ്വാന ശക്തിയെ നാനാവിധ ചൂഷണങ്ങൾക്കും വിധേയമാക്കുന്ന ആധുനികാനന്തര കാലത്ത് മെയ് ഒന്ന് ഒരു ഓർമ്മ പുതുക്കലിന്റെ ദിനമായി മാറുകയാണ്. തൊഴിലാളി അവകാശങ്ങൾ ശൂന്യതയിൽ നിന്ന് ഉണ്ടായതല്ല എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി. ഈ അടിച്ചമർത്തൽ ഇനിയും ആവർത്തിക്കുകയാണെങ്കിൽ ഒരു മെയ് ഒന്നിന്റെ ഒരു സമരം ഇനിയും നമ്മുടെ നാട്ടിൽ നടക്കാൻ വലിയ ദൂരമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് കൂടിയൊരു ഓർമ്മപ്പെടുത്തലാണിത്.